ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്യാബേജും കോളിഫ്ലവറും ആണ് കേട്ടോ നടാൻ പോണത്. ആദ്യം തന്നെ ഡ്രൈനേജ് അടയാതിരിക്കാൻ വേണ്ടിയിട്ട് ഓടും കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൂടെ നമ്മൾ കരിയില ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു മുക്കാ ഭാഗം കരിയിലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിൻ്റെ മുകളിലൂടെ ആയിട്ട് കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആകെ 10 തൈകളാണ് എൻ്റെ കയ്യിലുള്ളത്. 5 കോളിഫ്ലവറും 5 ക്യാബേജിൻ്റെ തൈകളുമാണ് കേട്ടോ കയ്യിലുള്ളത്. പല സൈസിലുള്ള ചട്ടികളാണ് കേട്ടോ കയ്യിലുള്ളത്. അപ്പം നമ്മൾ 10 ചട്ടിയിലായിട്ട് മണ്ണ് നിറച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ആയിട്ട് ക്യാബേജ് അല്ലെങ്കിൽ കോളിഫ്ലവർ അങ്ങനത്തെ ഇതൊക്കെ കുഴിച്ചിടേണ്ട സമയം തണുപ്പുള്ള കാലത്താണ്. അത് ഒക്ടോബർ ടു ജനുവരി സമയത്താണ് നമ്മളെ നാട്ടിലൊക്കെ തണുപ്പുണ്ടാവുക. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മളത് കുഴിച്ചിടണം കേട്ടോ. അല്ലാത്ത സമയത്ത് കായകൾ അത്ര നല്ല രീതിക്കൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മണ്ണിട്ട് കൊടുത്തതിൻ്റെ മുകളിലൂടെ ആയിട്ട് ഇപ്പോൾ ഇനി ചാണകപ്പൊടിയാണ് കേട്ടോ ഇപ്പോൾ ഈ മിക്സ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഞാൻ മണ്ണ് നിറച്ച പോട്ടി മിക്സിൽ ചകിരിച്ചോറും എല്ലും പൊടിയും വേപ്പ് പിണ്ണാക്കുമാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുത്തത്. പിന്നീട് ഞാൻ ആ മണ്ണിൻ്റെ മുകളിലൂടെ ആയിട്ട് ഒരു പിടി ചാണകപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ ഇളക്കാത്തതിൻ്റെ കാരണം അടിയിലൊക്കെ ഈ കരിയിലാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നല്ല താഴോട്ട് ഇളക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ചട്ടിയിലുമായിട്ട് ഇപ്പോൾ ഈ ചാണകപ്പൊടിയും പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ക്യാബേജും കോളിഫ്ലവറൊക്കെ കൃഷി ചെയ്യുമ്പോൾ നല്ല നീർവാർച്ചയുള്ള മണ്ണ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് തന്നെ ഇത് നടണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഈ ക്യാബേജിനും കോളിഫ്ലവറിനും നല്ല വെള്ളം വേണം. പക്ഷെ കെട്ടി നിൽക്കാൻ പാടില്ലാത്ത രൂപത്തിലായിരിക്കണം വെള്ളം നിൽക്കേണ്ടത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നല്ല തണുപ്പുള്ളിടത്താണ് പ്രത്യേകിച്ച് ഈ ക്യാബേജും കോളിഫ്ലവറും ഉണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ആദ്യം നട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വളമിട്ട് കൊടുക്കണം. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് വളപ്രയോഗം ചെയ്യേണ്ടത്. ഇനി ഈ തൈകളാണ് കേട്ടോ നമ്മൾ നടാൻ പോണത്. ആ ചെറിയതായിട്ട് കാണുന്നത് കോളിഫ്ലവറിൻ്റെ തൈകളാണ്. കുറച്ച് വലുപ്പത്തിൽ കാണുന്നതാണ് നമ്മുടെ ക്യാബേജിൻ്റെ തൈകൾ കേട്ടോ. അപ്പം നമ്മൾ ഇനി ക്യാബേജിൻ്റെ തൈകളാണ് കേട്ടോ ആദ്യം നടാൻ പോണത്. നമ്മൾ അതിൽ ഒരു തൈ പറിച്ചിട്ട് നടുവിലായിട്ട് ചെറിയൊരു ഹോള് പോലെ ഇട്ടെടുത്തിട്ട് അതിലാണ് കേട്ടോ ഈ തൈ നടാൻ പോണത്. ഇങ്ങനെയാണ് കേട്ടോ ഈ തൈയിൻ്റെ ഉണ്ടാവുക അതിൽ. അപ്പം നമ്മളിനി ഓരോ തൈകളായിട്ട് നമ്മൾ ഓരോ ചട്ടിയിലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ ചട്ടിയിലായിട്ട് നമ്മൾ ഓരോ തൈകളാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ അതൊന്ന് പറിച്ചെടുക്കണത്. ഭയങ്കര സിമ്പിളായിട്ട് കിട്ടും കേട്ടോ. ചെറിയ രീതിയിലൊന്ന് നനച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൽ ഇങ്ങനെ വിട്ടുപോരും കേട്ടോ. പിന്നെ നട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വളപ്രയോഗം ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം യൂറിയ, അതേപോലെ തന്നെ പൊട്ടാസ്, രാജ്ഫോസ് എന്നീ വളങ്ങളാണ് കേട്ടോ നമ്മൾ രണ്ടാഴ്ചക്ക് ശേഷം ഇട്ട് കൊടുക്കേണ്ടത്.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മന്ത് കഴിഞ്ഞിട്ട് ഈ സെയിം വളങ്ങൾ തന്നെ ഉപയോഗിക്കേണ്ടത് കേട്ടോ. നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുന്ന സമയത്ത് എല്ലും പൊടിയും വേപ്പും പിണ്ണാക്കും അതുപോലെ നമ്മളെ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ചേർത്തിട്ട് വേണം പോട്ടി മിക്സ് റെഡിയാക്കാൻ. അതുപോലെ തന്നെ ചാണകപ്പൊടിയും ചേർക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ക്യാബേജിൻ്റെ തൈകൾ ഓരോന്നായിട്ട് ഇപ്പം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവറിൻ്റെ തൈകളാണ് കേട്ടോ ഇനി നടാനുള്ളത്. നമ്മൾ 5 തൈകളും ക്യാബേജിൻ്റെതും നട്ടിട്ടോ. നമ്മൾ ചട്ടിയിൽ വെച്ചത് മണ്ണിൽ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചട്ടിയിൽ വെച്ചത്. പക്ഷെ മണ്ണിൽ വെക്കാൻ സ്പേസ് ഉള്ള ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ മണ്ണിൽ വെക്കുന്നതാവും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നടുമ്പോൾ സ്ഥലമില്ലാത്തവർ മാത്രം ചട്ടിയിൽ വെച്ചാൽ മതി. ചട്ടിയിൽ വെച്ചെന്ന് വിചാരിച്ചിട്ട് തൈകൾ പിടിക്കാതൊക്കെ അല്ലെ കായകൾ വലിപ്പ കുറവോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ എങ്ങനെയാണോ തൈകൾ ട്രീറ്റ് ചെയ്യണത് ആ രൂപത്തിലാണ് കേട്ടോ തൈകൾ ഉണ്ടാവുക. ഇതാണ് കേട്ടോ നമ്മൾ നട്ട ക്യാബേജിൻ്റെ തൈകൾ. ഇത് കോളിഫ്ലവറിൻ്റെ തൈകളാണ്. ഇത് ഞാൻ 5 തൈകളായിരുന്നു പറഞ്ഞത്, പക്ഷെ ഇപ്പം നോക്കിയപ്പോഴാണ് കേട്ടോ ഇത് 6 തൈകൾ കണ്ടത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ 5 5 എന്ന് പറഞ്ഞത്. പിന്നെ ഇത് മറ്റേ തൈയിനെ അപേക്ഷിച്ച് കുറച്ച് വലിപ്പക്കുറവുണ്ട്, പക്ഷേ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ, നിങ്ങൾ കാണുന്നില്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് ഈ കോളിഫ്ലവറിൻ്റെ തൈകൾ നമുക്ക് ചട്ടിയിൽ നട്ടു കൊടുക്കാം. ആദ്യം നട്ട പോലെ തന്നെ നടുവിലായിട്ട് ചെറിയൊരു ഹോളിട്ടിട്ട് അതിൻ്റെ നടുവിൽ ഇങ്ങനെ തൈ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ 5 തൈകളും വേണം നമുക്ക് വെച്ച് കൊടുക്കാൻ. ഞാൻ 5 ചട്ടിയാണ് സെറ്റാക്കിയിട്ടുള്ളൂ. ഏതായാലും നമുക്ക് ഈ 5 തൈകൾ ആദ്യം തന്നെ നമുക്ക് ഓരോ ചട്ടിയിലായിട്ട് നടാം കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന തൈ നമുക്ക് വേറെ ആയിട്ട് നടാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഓരോ ചട്ടിയിലായിട്ട് ഓരോ തൈകൾ ഇങ്ങനെ നട്ടു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിൽ ഓരോ തൈകളായിട്ട് വാങ്ങിയിട്ട് നട്ടു നോക്കേണ്ടി കേട്ടോ. നമ്മൾ ഒരുപാടെണ്ണമൊന്നും നടണ്ട, ഒരു 5 എണ്ണം വീതമോ അല്ലെങ്കിൽ 3 എണ്ണം വീതമോ ഒക്കെ ഒന്ന് നട്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഓക്കെ ആവുക എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും അത് ചെയ്ത് നോക്കുക. പിന്നെ ഓരോ തൈകൾ നടുന്നതിനും ഓരോ കാലാവസ്ഥക്കനുസരിച്ചാണ് കേട്ടോ ഓരോ തൈകളും നടേണ്ടത്. പിന്നെ കാലാവസ്ഥ നോക്കാതെ നമ്മൾ തൈകൾ നട്ട് കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ടുള്ള വിളവ് കിട്ടൂല. അപ്പം എല്ലാം നോക്കിയും കണ്ടിട്ടും വേണം തൈകൾ നടാൻ. എനിക്ക് ആദ്യമൊന്നും അറിയില്ല ഇനി കാബേജ് കോളിഫ്ലവർ എന്നുള്ള സാധനമൊക്കെ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാവും എന്നുള്ളതൊന്നും. പക്ഷേ ഇപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് ട്രൈ ചെയ്തതിൻ്റെ ശേഷമാണ് എനിക്ക് മനസ്സിലായത് നമ്മളെ നാട്ടിലും ഇതൊക്കെ തന്നെ ഉണ്ടാവും എന്നുള്ളത്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.